ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. MyG, myG future.
German ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's academy, the best language academy in Kerala.
Plus 2 കഴിഞ്ഞു.
ഞങ്ങൾ മൂന്നുപേരും
പ്ലസ് 2 കഴിഞ്ഞുള്ളൂ.
ഞങ്ങൾ സീനിയേഴ്സാണ്.
കഴിഞ്ഞു വരുന്നല്ലോ.
ഈ കലോത്സവത്തിനൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ, ജില്ലാ സ്കൂൾ അങ്ങനെ പരിപാടികളൊക്കെ.
സ്റ്റേറ്റ് കലോത്സവത്തിനൊക്കെ
ആ,
എങ്ങനെയുണ്ട്? ഫസ്റ്റ് ഈ സെക്കൻഡ് സിനിമയാണ് ഇപ്പോൾ, അല്ല സെക്കൻഡ് സിനിമയാണ്.
അതെ
ഇതിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു സ്കൂൾ ജീവിതം, ഈ കാലഘട്ടത്തിൽ സ്കൂൾ ജീവിതമൊക്കെ പറഞ്ഞു വെക്കുന്നു എന്നാണ് തോന്നുന്നത്.
അതെ അതെ
നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നു,
അതെ.
അതെ.
നമുക്ക്
ഞങ്ങൾക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു സ്കൂളിൽ വന്നു, 2 മാസം അഡ്മിഷൻ എടുത്തു, അവിടെ നിന്ന് കുറേ കാര്യങ്ങൾ പഠിച്ചു, ഓൺലൈൻ ചെയ്തു, ഒരു പ്രോസസ്സിലൂടെ സ്കൂളിൽ തന്നെ സിനിമയാകുന്ന സബ്ജക്റ്റ് അത് പഠിച്ചു, ഇറങ്ങി അവിടുന്ന് ഒരു ഗെറ്റ് ടുഗദർ പോലെ പിന്നെയും വന്നു, അങ്ങനെ ഇരിക്കുന്ന ഒരു വൈബ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ? കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ സിനിമയിലൊക്കെ നിങ്ങൾ കുട്ടികൾ അഭിനയിക്കുമ്പം പ്രൊമോഷൻ വരെ നിങ്ങൾ ഇറക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വിശ്വാസ്യത ഈ സിനിമയിലുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ നിങ്ങളൊന്നും നല്ല വലിയ ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് നിങ്ങളൊക്കെ വന്ന് എവിടേക്കും പോകും. പക്ഷെ നിങ്ങളെ മാത്രം പ്രൊമോഷൻ എടുക്കാൻ നമ്മളെ പോലുള്ളവരും കൂടെ കാണിക്കുന്ന വെച്ചാൽ നിങ്ങളുടെ സ്നേഹവും നിങ്ങൾ നമുക്ക് പ്രതീക്ഷയുമാണ്.
അതെ, വളരെ സന്തോഷം. അതെ അതെ
അതാണ് നമ്മളാണ്. അപ്പോൾ ഈ സിനിമയിൽ നിങ്ങൾ എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അത് തന്നെയാണ് നിങ്ങൾ ആ ഒരു റെസ്പെക്റ്റോടു കൂടി നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. നിങ്ങൾ വളർന്നു വരണം,
അതെ, ഞങ്ങളുടെ ആഗ്രഹം അത് തന്നെയാണ്.
തീർച്ചയായിട്ടും വളരും.
വളർന്ന്
അച്ഛൻ ഇതുവരെ ഒരു സ്ഥലത്ത് ഒരു സിനിമയിലേക്ക് റെക്കമെൻഡ് ചെയ്തില്ലേ?
അല്ല,
ഇത്ര നാളായിട്ട്?
അല്ല, അപ്പയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ട് താല്പര്യമുണ്ട്.
അപ്പോൾ പറഞ്ഞു വീട്ടിൽ ഇരുന്നോളാൻ പറഞ്ഞു.
അങ്ങനെയല്ല, അല്ല, അപ്പോ ഇതൊരു കിഡ്സ് മൂവിയാന്ന് രവീഷ് ചേട്ടൻ പറഞ്ഞായിരുന്നപ്പോ അപ്പോ അല്ല, അതിൻ്റെ അകത്ത് കിഡ് എന്ന് പറഞ്ഞ റോൾ
ആനന്ദ് ചേട്ടൻ ഡയറക്ഷൻ ചെയ്തപ്പോൾ പോലും കൊണ്ടില്ല അല്ലേ? അതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ വെക്കായിരുന്നു കേട്ടോ, മനഃപൂർവ്വം വേണ്ടാന്ന് വെച്ചാന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, അന്ന് ഞാൻ ഭയങ്കര ചെറുപ്പമാണ്. അന്ന് ഞാൻ
ആ ചെറുപ്പമായിട്ട് അഭിനയിക്കണമായിരുന്നു. ആ,
അത് ഇനി അടുത്ത സിനിമയിൽ നോക്കാം. അപ്പയുടെ അടുത്ത വല്ല സിനിമ വരുന്നുണ്ടെങ്കിൽ എൻ്റെ അത് നോക്കാം.
അപ്പൊ ഒരു സ്ഥലത്തും റെക്കമെൻഡ് ചെയ്ത് വിട്ടിട്ടില്ല.
അല്ല, അപ്പ ഇതിനെ റെക്കമെൻഡ് ചെയ്തായിരുന്നു.
ആ
അപ്പോ ഓഡീഷൻ ചെയ്യിപ്പിച്ച് നോക്കാൻ പറഞ്ഞു. എന്നിട്ട് ഓഡീഷൻ പോയപ്പോഴാണ് ധനുഷിനെയും ഇർഫാനെയും ലച്ചുവിനെയൊക്കെ ഞാൻ കാണുന്നത് അവിടെ വെച്ചിട്ട്. അങ്ങനെ ഓഡീഷൻ ചെയ്തിട്ട് ലച്ചു പറഞ്ഞു അല്ല വിളിക്കാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടൊരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ കോൾ കിട്ടി, സെലക്റ്റഡ് ആണെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് വന്നത്.
ഈ അച്ഛൻ വീട്ടിൽ വന്ന് സിനിമാ കഥകളൊക്കെ പറയാറില്ലേ?
അപ്പ വീട്ടിൽ വന്നിട്ട് അമ്മയായിട്ടാണ് കൂടുതലും. എൻ്റെ അടുത്തും ചേച്ചിയുടെ അടുത്തും അധികം പറയാറില്ല.
അപ്പ അഭിനയിച്ച സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
ദൃശ്യം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദൃശ്യം.
ദൃശ്യമല്ലേ? ദൃശ്യം 2-ൽ ഇല്ലാതായത് സങ്കടമുണ്ട്.
അത് ദൃശ്യം 2 സങ്കടമാണ്. സഹദേവനാണ് അതിലൊരു ക്യാരക്ടർ ഇല്ലല്ലോ,
സഹദേവനെ ഇല്ലാതാക്കിയത് ഇച്ചിരി വിഷമമായി പോയി.
വിഷമമായി പോയി.
രണ്ടിലും ഇല്ല, ഇനി 3 വന്നാലും അതിനകത്തില്ല.
അതെ, ലൂസിഫറിൽ കൊന്നു കളഞ്ഞു.
അത് കഴിഞ്ഞ ദിവസം ലൂസിഫർ കൊന്നും കളഞ്ഞു, എമ്പുരാനിൽ വരാനും പറ്റിയില്ല. അച്ഛൻ്റെ സിനിമാ ജീവിതത്തിൽ അല്ലേ, മിമിക്രിയിൽ നിന്ന് സിനിമയിലേക്ക് വന്ന ഒരു ആക്ടറാണ്.
ആ അതെ.
ഈ മിമിക്രി മേഖലയിൽ അച്ഛൻ്റെ കൂടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടോ? സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ പോയിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, ഞാൻ പോയിട്ടില്ല.
ഇല്ല. കാണാനൊക്കെ സിനിമാ ലൊക്കേഷനിൽ പോയിട്ടുണ്ടോ അച്ഛൻ്റെ?
ഞാൻ അധികം പോയിട്ടില്ല. സിനിമ ലൊക്കേഷനിൽ പോയിട്ടുണ്ട്. ബ്രദേഴ്സിൻ്റെ ലൊക്കേഷനിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ,
പിന്നെ ദൃശ്യത്തിൻ്റെ ലൊക്കേഷനിൽ പോയിട്ടുണ്ടായിരുന്നു കുറച്ച്.
ലൊക്കേഷനിൽ പോയിരിക്കുമ്പം അച്ഛൻ അഭിനയിച്ചു വരുമ്പോൾ നീ സീൻ കഴിഞ്ഞ് വരുമ്പം അച്ഛനോട് എന്തെങ്കിലും സംസാരിക്കും?
ഇല്ല, എനിക്ക് അഡ്വൈസ് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, because ഞാൻ അഭിനയിച്ചിട്ടില്ലല്ലോ.
ആ ആ
അപ്പോൾ അച്ഛൻ അഭിനയിച്ച് കഴിഞ്ഞിട്ട് ഞാൻ സീന് കാണും. അത് കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അച്ഛനടുത്ത് ഇഷ്ടപ്പെട്ടു എന്ന് പറയും, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കും, അത്രേ ഉള്ളൂ.
ആ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മിണ്ടായിരിക്കും. അപ്പം അച്ഛൻ മനസ്സിലായിക്കണം, ഇനിയെങ്കിലും മനസ്സിലാക്കണം ഷാജനെ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മിണ്ടായിരിക്കും കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ മാത്രമേ പറയുള്ളൂ. അപ്പം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മിണ്ടായിരിക്കണം. അമ്മയായിട്ട് എങ്ങനെയാണ് അമ്മ സപ്പോർട്ട്?
അമ്മയടുത്ത് ഭയങ്കര ഒരു നല്ല ക്ലോസ് ഫ്രണ്ടാണ്, അങ്ങനെയാണ് ഞാൻ സംസാരിക്കാറ്. അമ്മയാണ് സെറ്റിൽ എപ്പോഴും ഉണ്ടാവുന്ന കൂട്ട്. എന്തുണ്ടെങ്കിലും അമ്മയുടെ അടുത്താണ് പറയാറ് ഞാൻ.
എന്തായാലും ഒരു സിനിമ അങ്ങനെ അഭിനയിക്കണം എന്നുള്ള മോഹമുണ്ടായിരുന്നതാണോ അതോ ആഗ്രഹം ഉണ്ടായിരുന്നോ?
യെസ്, അതെ, കുറേ വർഷമായിട്ട് ആഗ്രഹിച്ച് കിട്ടിയതാ.
അയ്യോ, എന്നിട്ടാണ് ഈ ഷാജൻ ചേട്ടൻ ഇത്ര നാളായിട്ട് കൊണ്ടായിരുന്നത്. അത് എനിക്ക് ഇന്ന് കാണുന്നുണ്ട്, ഞങ്ങൾ ചോദിക്കണം, ഇന്ന് അമ്മയുടെ പരിപാടി നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ ചോദിക്കണം.
അയ്യോ.
നാളെ അമ്മയുടെ പരിപാടിക്ക് വരുമ്പോൾ ചോദിക്കാതെ ഞാൻ ഇത് തന്നെ മോൻ പറഞ്ഞു എന്ന് എന്നോട് ചോദിക്കും.
ഓ
ഞാൻ എനിക്ക് ആ പോസ്റ്റർ ഇറങ്ങിയപ്പോഴും ടീച്ചർ ഇറങ്ങിയപ്പോൾ അയച്ചു തന്നിട്ടോ, മോനാണ് കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം കിട്ടിക്കാന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പറയുകയൊക്കെ ചെയ്തതാണ്.
ഓ
എന്തായാലും നല്ല സിനിമയുടെ ഭാഗമായി അല്ലേ?
യെസ്, നല്ല സിനിമയുടെ ഭാഗമായി നല്ലൊരു കാസ്റ്റിനെയും ടീമിനെയും കിട്ടി. ഇങ്ങനത്തെ ഒരു കാസ്റ്റിനെയും ടീമിനെയും കിട്ടി, അതാണ് വലിയ ഭാഗ്യം.
ഇതിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്കൂൾ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സംഭവം, ഇപ്പം സ്കൂളിൽ നമുക്കുണ്ടായ ഒരു അനുഭവം ഈ സിനിമയിൽ അഭിനയിച്ചപ്പോൾ അങ്ങനെ എന്തെങ്കിലും അനുഭവം ഓർമ്മ വന്നിട്ടുണ്ടോ?
ഇല്ല, because ഇത് നടക്കുന്നത് 2001 അതുകൊണ്ട് എനിക്ക് അധികം റിലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് എനിക്ക് ആക്ടിങ്ങിലും. അതുകൊണ്ട് അത്ര റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല സിനിമയായിട്ട്. പക്ഷേ രവീഷേട്ടൻ അങ്ങനെ ഗൈഡ് ചെയ്ത് തരും, ഇങ്ങനെയല്ല ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ഗൈഡ് ചെയ്ത് തരും. അതുകൊണ്ട് അങ്ങനെ ആക്ട് ചെയ്ത് പോയിട്ടുണ്ട്.
ഇതിൽ ആരുടെ അടുത്തും ഒരു കൊടുക്കണ്ട, ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം, ഇതിൽ ഏറ്റവും വലിയ കുസൃതിയുള്ള ആരാ?
അങ്ങനെ ചോദിച്ചാ
അത് നോക്കലെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നോക്കണ്ട എന്തിനാ?
അല്ല, അങ്ങനെ പറയുകയാണെങ്കിൽ ഞാനാണല്ലോ ഏറ്റവും ഇളയത്. അപ്പൊ എൻ്റെ പേര് തന്നെയല്ലേ പറയണ്ടേ. എല്ലാവരും ഭയങ്കര മെച്ചുവറാണ് എന്നെക്കാട്ടും.
ആ
അപ്പോ ആരും അങ്ങനെ കുസൃതി കാണിച്ചിട്ടില്ല അവിടെ.
ഇല്ല, അതും നീ തന്നെയാ.
ഇല്ല, ഞാൻ തന്നെ ആയിരിക്കും മിക്കവാറും.
മൊത്തം അവനെ ഏറ്റു പറയുന്നുണ്ട് ഇർഫാൻ. ഇർഫാനെ മൊത്തം ഏറ്റു പറയുന്നുണ്ട്.
അതെ അതെ,
ഇർഫാൻ പറ.
സന്തോഷം. എന്താ പറയുക, ഇപ്പം കണ്ടില്ലേ പോസ്റ്ററിൻ്റെ ഒക്കെ നടുക്ക് തന്നെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ആ
നടുക്ക് തന്നെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അതും കൂടെ പറയണം. അതേ എവിടെ ഇരുത്തിയത് അതും കൂടെ പറയണം.
അതെ അതെ, അതിന് നിങ്ങളുടെ ചാനലിന് നന്ദി. അല്ല, അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്. നമ്മളൊക്കെ എല്ലാ കാര്യത്തിലും നമ്മളെല്ലാം കട്ടയ്ക്കാണ്, എന്ത് കാര്യത്തിനാണേലും. പിന്നെ നമ്മുടെ എല്ലാം പടം ഈ നേരത്തെ പറഞ്ഞ പോലെ ജൂലൈ 19-ന് റിലീസാകുകയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക.
ആണ് തീർച്ചയായും. ഇർഫാൻ നല്ല മിമിക്രി ആർട്ടിസ്റ്റ് ആണല്ലോ അല്ലേ?
ആ മിമിക്രി ചെയ്യും.
അപ്പോൾ നമുക്ക് രണ്ട് മിമിക്രി അങ്ങ് ചെയ്താലോ?
ശരി, ഞാനിപ്പോൾ ഇവിടെ 2-3 ഇൻ്റർവ്യൂസിലൊക്കെ ചെയ്തു. എന്നാൽ ഞാനിന്ന് ഉമ്മൻചാണ്ടി സാറിൻ്റെ അവസാന സമയത്ത് തൊണ്ടയ്ക്കൊരു ഇഷ്യൂ വന്നിട്ടാണ്, ക്യാൻസർ വന്നിട്ടാണ്.
ആ
അപ്പം അങ്ങനെ വരുമ്പോൾ സാറിൻ്റെ ശബ്ദത്തിനൊരു വേരിയേഷൻ വന്നിട്ടുണ്ട്. ആ ശബ്ദമൊന്ന് ഞാനൊന്ന് നോക്കാം.
കഴിഞ്ഞ 53 വർഷമായിട്ട് പുതുപ്പള്ളിയുടെ ജനനായകനായിട്ട് എനിക്ക് ഇരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഒരിക്കലും ഈ പുതുപ്പള്ളി കൈവിടില്ല. അതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് എൻ്റെ മകൻ ചാണ്ടി ഉമ്മനെ എൻ്റെ പുതുപ്പള്ളിയിലെ ജനങ്ങൾ വിജയിപ്പിച്ചത്.
ഈ മിമിക്രിയോട് വലിയ പ്രിയമായിരുന്നു അല്ലേ?
ഞാൻ മിമിക്രി എന്ന് പറഞ്ഞാൽ മിമിക്രി ഞാൻ തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പണ്ടൊക്കെ TV-യിൽ ഇങ്ങനെ സ്കിറ്റ് വരും, പൊളിറ്റിക്സ് രാഷ്ട്രീയ നേതാക്കളുടെ, ഇപ്പം ഉമ്മൻചാണ്ടി സാറാണെങ്കിലും അച്യുതാനന്ദൻ സാറാണെങ്കിലും ഫിഗർ ചെയ്തിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഈ കണ്ണാടിയുടെ മുമ്പിൽ ഞാനിത് കണ്ടിട്ട് ഈ എക്സ്പ്രഷൻ അതിങ്ങനെ ഇപ്പോൾ അച്യുതാനന്ദൻ സാറിൻ്റെ കേരളത്തിൽ ഇപ്പം ഈ ഒരു സാധനമൊക്കെ പിടിച്ച് ആദ്യം ഇങ്ങനെ ചെയ്യും. അങ്ങനെ പണ്ടൊക്കെ ചെറുതാകുമ്പോൾ എൻ്റെ വോയിസിനനുസരിച്ചുള്ള സാധനമേ കിട്ടുള്ളൂ.
ആഹാ,
അപ്പം അങ്ങനെ പഠിച്ച് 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 എവിടെ പോയി പഠിച്ചിട്ടില്ല കേട്ടോ, വീട്ടിൽ ഇരുന്ന് തന്നെ ഇങ്ങനെ ചെയ്ത് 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 ഇങ്ങനെ അങ്ങനെ പഠിച്ചു.
ഇല്ല അല്ലേ?
പിന്നെ ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഫ്ലവേഴ്സിലിങ്ങനെ കോമഡി ഉത്സവത്തിൽ പോയി.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ.
ഏഴാം ക്ലാസ്സിൽ പഠിക്കും. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ആ പ്രോഗ്രാമിൽ പോകാൻ. മിമിക്രി കുറച്ച് 5 രാഷ്ട്രീയ നേതാക്കളുടെ ശബ്ദമൊക്കെ എടുത്തുകൊണ്ടായിരുന്നു പോയത്. അതങ്ങ് കയറി പിന്നെ ഒരുപാട് പ്രോഗ്രാംസ് കിട്ടി, ഇനാഗ്രേഷൻ, അങ്ങനെ ഞങ്ങളുടെ സംഭവമായിരുന്നു.
ആ പൈസ ഉണ്ടാക്കിയല്ലേ? ഇനാഗ്രേഷൻ. ആ
അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ നൈസായിരുന്നു.
ഇനാഗ്രേഷൻ എത്ര ചെയ്തത്?
അല്ല, അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള ചില പരിപാടികൾ സ്കൂളിൽ ഗസ്റ്റായിട്ട് കളിക്കും.
ഓ പിന്നെ നാട്ടിലുള്ള ചുമ്മാ തമാശക്കല്ലേ. പറ,
കുഴപ്പമില്ല, നമ്മളീ അതൊന്നും അല്ലല്ലോ നമ്മൾ മെയിനായിട്ട് നമ്മളിതിൽ നിൽക്കുക എന്നുള്ള.
ഞാൻ ചോദിക്കണില്ല പൈസ, അതൊന്നും അല്ല ഞാൻ ചോദിക്കണില്ല.
അല്ല, പക്ഷേ ഇഷ്ടമായിരുന്നു എനിക്കിതിലോട് തന്നെ, ഈ ഫീൽഡിൽ തന്നെ. പിന്നെ സിനിമയിൽ അഭിനയിക്കണമെന്ന് എൻ്റെ ആഗ്രഹം. അങ്ങനെ ആ ഫ്ലോറിൽ വെച്ച് തന്നെ പറഞ്ഞു. പിന്നെ അന്ന് അവിടെ വെച്ച് പറഞ്ഞു.
ആ അന്ന് ഫ്ലവേഴ്സിൻ്റെ
അപ്പം അതിൽ പിന്നെ അവർ പറഞ്ഞു വിളിക്കൂടാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് എങ്ങനെ ആര് വിളിക്കുക.
ആര് വിളിക്കാൻ അല്ലേ?
പക്ഷെ എനിക്ക് ഒരു ദിവസം ഇങ്ങനെ വീട്ടിലിങ്ങനെ ചുമ്മാ ഉച്ചയ്ക്ക് ചോറെല്ലാം ഉണ്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ ഒരു മെസ്സേജ്, 15 വയസ്സുള്ളൊരു കുട്ടി ആവശ്യമുണ്ടെന്നും പറഞ്ഞ് ചുമ്മാ ഇങ്ങനെ മലയാളത്തിൽ എഴുതിയിട്ട് അടിയിലൊരു നമ്പറും കൊടുത്തു. ഞാൻ പെട്ടെന്ന് എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. അവർ അവിടെ നിന്ന് ഒരാൾ എൻ്റെ കൺട്രോളർ ആരോ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നീ നാളെ വേഗം വരണം, ഇവിടെ കൂത്താട്ടുകുളത്ത് വെച്ചാണ്, വേഗം വരണമെന്ന്. ഡയറക്ടർക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പോയി ചെയ്തു. കിട്ടിയത് നല്ലൊരു സീനായിരുന്നു. അതാണ് ജോഹാൻ ജോ.
നല്ല രസമായിരുന്നല്ലോ ആ വേഷം, കയ്യടി കിട്ടുന്ന വേഷമായിരുന്നല്ലോ.
അതെ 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 ചെറിയൊരു ആ
ഈരാറ്റോട്ടേന്ന് അപ്പം തന്നെ വണ്ടി കയറി. എങ്ങനെയാണ് ഉമ്മച്ചിയൊക്കെ എങ്ങനെയാണ് സപ്പോർട്ട്?
ഉമ്മ എല്ലാം സപ്പോർട്ടാണ്. ഉമ്മായും വാപ്പായും നാട്ടുകാരും എല്ലാം സപ്പോർട്ടാണ്.
ആ
അവരെല്ലാം നമ്മുടെ പടം ഇറങ്ങുന്നതിൻ്റെ അന്ന് തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ട് എന്നാടാ എന്നാ ഇറങ്ങുന്നതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഈരാറ്റുപേട്ട തിയേറ്റർ ഫുള്ളാക്കണം, മനസ്സിലായില്ലേ?
അതെ അതെ തീർച്ചയായും.
ഈരാറ്റുപേട്ടയിൽ ഏതാണ് തിയേറ്റർ? മറ്റേ
സൂര്യ ഉണ്ട്, പിന്നെ മെട്രോ എന്ന് പറഞ്ഞ തിയേറ്ററുണ്ട്. നമ്മുടെ റിലീസുള്ള സൂര്യയിലാണ്.
പുതിയൊരു തിയേറ്റർ എന്ന് പറഞ്ഞു അനിൽ തോമസിൻ്റെ.
അതെ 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 ആ അത് തന്നെ
അതെ അതെ അതെ. അപ്പോൾ അവിടെയൊക്കെ റിലീസുണ്ട്. അപ്പം നിങ്ങളുടെ ഓരോ സ്ഥലങ്ങളിലും നിങ്ങളുടെ പിള്ളേരെ ഫുള്ളാക്കണം.
ഉണ്ട് ഉണ്ട്.
അതെ
അതെ അതെ.
അപ്പം തന്നെ പ്രൊഡ്യൂസർ രക്ഷപ്പെട്ടു, നിങ്ങൾ രക്ഷപ്പെട്ടു അല്ലേ?
അതെ, ഞങ്ങൾ രക്ഷപ്പെട്ടു.
ശരി.
Change ആകും.
വേറൊരു റേഞ്ച് ആകൂ. myG, myG future.
German ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.